നമസ്കാരം. എൻ്റെ വീടിനടുത്ത് നടന്നൊരു തമാശ കഥ. എൻ്റെ വീടിനടുത്തൊരു സ്ത്രീ രോഗിയായി കിടപ്പിലാണ്. അങ്ങനെ പലരും വന്ന് കണ്ടും പോയി ഇരുന്നപ്പോൾ അവരുടെ ജ്യേഷ്ഠത്തി അവരെ കാണാൻ വന്നു. അവർ തമ്മിൽ വലിയ അടുപ്പത്തിലൊന്നുമല്ല ആയിരുന്നു. ഇവരെ കണ്ടപാടെ അനുജത്തി ചോദിച്ചു, നീ എന്തിനാ വന്നത്, നീ എന്തിനാ ഇപ്പോൾ ഇവിടെ വന്നത്? എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ പോലും നീ ഇവിടെ വരാൻ പാടില്ല. അഥവാ വന്നാൽ ഞാൻ പറയുന്നത് നീ കേൾക്കേണ്ടി വരും കേട്ടോ. സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് അവിടെ നിന്ന് എല്ലാവരും ചിരിച്ചുപോയി, എന്നോടും ചിരിച്ചുപോയി. നമസ്കാരം.